എല്ലാവർക്കും നമസ്കാരം. മലയാള പുതുവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ഫലപ്രവചനങ്ങളിൽ ഇന്ന് പറയുന്നത് kanni rashi. ഈ വരുന്ന ചിങ്ങമാസം മുതൽ നിങ്ങൾക്ക് എല്ലാവിധ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. ആ ഒരു പ്രധാനപ്പെട്ട പൂജ അത് വരും ദിവസങ്ങളിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായി അതിന് നാളെ കലശം തയ്യാറാക്കുന്നതാണ്. ഇതിൻ്റെ വിശദ വിവരങ്ങൾ നാളെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ സംസാരിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ kanni rashi യിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർ, അതായത് ഉത്രം മുക്കാല്, അത്തം, ചിത്തിരാര. നിങ്ങൾ ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ഒരു വർഷത്തെ സമ്പൂർണ്ണ പുതുവർഷ ഫലമാണ് ഇതിലൂടെ പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യമായി ഈ വർഷത്തെ ഗ്രഹനില ഒന്ന് പറയാം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗണിതമെടുത്തിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടകം മുപ്പത്തിയൊന്നാം തീയതി ശനിയാഴ്ച രാത്രി ഒരു മണി അൻപത്തിരണ്ട് മിനിറ്റിന് കാർത്തിക നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമണം നടക്കുന്നു. ഈ ഗ്രഹനില പ്രകാരം വ്യാഴം മിഥുനത്തിലും കേതു ചിങ്ങത്തിലും രാഹു കുംഭത്തിലും ശനി മീനത്തിലും സ്ഥിതി ചെയ്യുന്നു. തുലാം ഒന്നാം തീയതി വ്യാഴം കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുകയും അതിനുശേഷം ഈ വ്യാഴം മിഥുനം രാശിയിലേക്ക് വൃശ്ചികം പത്തൊമ്പതിന് വക്രഗതിയിൽ പുനഃസംക്രമിക്കുന്നു, അതായത് റിട്രാക്ട് ചെയ്യുന്നു. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ kanni rashi യിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാരുടെയും ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തികം, ജോലി, കുടുംബം, ഭാഗ്യം, ഈ ആറ് മേഖലകളും പ്രത്യേകമെടുത്ത് സൂക്ഷ്മമായി വിചിന്തനം ചെയ്ത ശേഷമാണ് ഇങ്ങനൊരു വർഷഫലം നമ്മളിവിടെ തയ്യാർ ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ഫലപ്രവചനങ്ങളുടെ ഏറ്റവും അവസാനം നിങ്ങളുടെ ജന്മനക്ഷത്ര പ്രകാരം ഇവിടെ ഇപ്പോൾ ഗണിച്ചപ്പോൾ കിട്ടിയ പരിഹാര ക്രിയകൾ ഏതെല്ലാമാണെന്നും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിൽ കൃത്യവും വ്യക്തമായി ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ കേവലം ഇപ്പോൾ മാത്രമല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ഈ ഫലപ്രവചനങ്ങൾ വീണ്ടും ചെക്ക് ചെയ്ത ശേഷം അപ്പോൾ ഉള്ള പരിഹാരങ്ങൾ നോക്കി ചെയ്യാവുന്നതാണ്. ആ അപ്പോൾ ശരി, ഏറ്റവും ആദ്യം പൊതുഫലം, അതിനുശേഷം ഓരോന്നും വിശദീകരിച്ച് പറയുന്നതാണ്. ഇന്നത്തെ രാശി kanni rashi. ഈ kanni rashi യിൽ വരുന്ന ഉത്രം മുക്കാല്, അത്തം, ചിത്തിര അര നക്ഷത്രക്കാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷം, അതായത് ഈ വരുന്ന ചിങ്ങമാസം മുതൽ എടുത്തു പറയേണ്ട ആറ് അനുഭവങ്ങൾ യഥാക്രമം. അതിൽ ഒന്നാമത്തേത് ധനാഗമനം, രണ്ട് വാഹനയോഗം, മൂന്ന് സന്താനഭാഗ്യം, നാല് ദാമ്പത്യപുഷ്ടി, അഞ്ച് കർമ്മപുഷ്ടി, ആറ് കീർത്തി. ഈ ആറ് ജീവിതാനുഭവങ്ങളിലൂടെ നിങ്ങൾ തീർച്ചയായും കടന്നു പോയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി നിങ്ങളുടെ നിത്യജീവിതത്തിലെ ആറ് രംഗങ്ങളും നമുക്ക് വിശദമായൊന്ന് പരിശോധിക്കാം. അതിലേറ്റവും ആദ്യമായി വരുന്നത് നിങ്ങളുടെ ആരോഗ്യരംഗം.
നിങ്ങളുടെ ആരോഗ്യരംഗം വർഷത്തിൻ്റെ തുടക്കത്തിൽ, അതായത് ചിങ്ങം, കന്നി, തുലാം എന്നീ മൂന്ന് മാസങ്ങളിൽ അത്ര തൃപ്തികരമായിരിക്കില്ല. എന്നാൽ ഈ വരുന്ന നവംബർ മുതൽ അങ്ങോട്ട്, അതായത് വൃശ്ചികം, ധനു, മകരം, കുംഭം ഈ നാല് മാസങ്ങളിലും സമ്പൂർണ്ണ മാനസിക ശാരീരിക ആരോഗ്യം നിങ്ങളെ പിന്തുണയ്ക്കും. അതിനെ തുടർന്ന് വരുന്ന മാസങ്ങളിലും ആരോഗ്യപരമായി ഗുണമാണ് കാണുന്നത്. എന്നാൽ ആദ്യം പറഞ്ഞതുപോലെ അടുത്ത ചിങ്ങമാസം മുതൽ തുടർന്ന് വരുന്ന മൂന്ന് മാസങ്ങളിൽ ആരോഗ്യകാര്യങ്ങളിൽ നിങ്ങൾക്ക് ശ്രദ്ധ അത്യാവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ പറഞ്ഞ മാസങ്ങളിൽ ഈ മുടി കൊഴിയുക, മോണവീക്കമുണ്ടാവുക, തലവേദന തുടങ്ങിയ സാധാരണമായിട്ടുള്ള ചില അസ്വസ്ഥതകൾ അത് രോഗത്തിൻ്റെ രൂപത്തിൽ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടുമിരിക്കും. ഇനിയൊരു പക്ഷേ മരുന്നുകൾ കഴിച്ചാൽ പോലും അത് വേണ്ട രീതിയിൽ ഫലപ്പെടാൻ സാധ്യത കുറവാണ്. എന്നാൽ ഈ സമയം ജീവിതശൈലി നിങ്ങളൊന്ന് മാറ്റിപ്പിടിച്ചാൽ ഈ രോഗങ്ങൾക്ക് അത്രയധികം ഒന്നും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ സാധിക്കുന്നതുമല്ല. മാത്രവുമല്ല, ആരോഗ്യത്തിൻ്റെ ഭാഗമായി വരുന്ന ഡിസംബർ അവസാനമോ അല്ലെങ്കിൽ ജനുവരി പകുതിക്ക് ശേഷമോ യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയ പരിശീലനങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സ്വയമേവ ഒരു ഉൾപ്രേരണ ഉണ്ടാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം പറഞ്ഞതുപോലെ മനസ്സിനും ശരീരത്തിനും ഉണ്ടായിരുന്ന ഈ സകല കേടുപാടുകളും തീർത്ത് ഒരു പരിപൂർണ ആരോഗ്യരംഗം നിങ്ങൾ വളർത്തിയെടുക്കുമെന്നാണ് കാണുന്നത്. അതോടുകൂടി നല്ല ആത്മവിശ്വാസം കൈവരികയും അതിനെ തുടർന്ന് നല്ല ഉണർവോടുകൂടി ജോലി ചെയ്യാനും ഈ സമൂഹത്തിൽ നല്ല ഇടപെടലുകൾ നടത്താനും നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. മാത്രവുമല്ല, ഏകദേശം ഈ ഈ മാസം കഴിഞ്ഞ്, അതായത് ഈ ഡിസംബർ മാസം കഴിഞ്ഞ് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തോടു കൂടി ഇതുവരെ നിങ്ങൾ ശീലിക്കാത്ത സ്വാത്വിക ഭക്ഷണങ്ങൾ അത് നിങ്ങളുടെ ജീവിതശൈലിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആർക്കും മാതൃകയാക്കാവുന്ന ഒരു ഭക്ഷ്യ സംസ്കാരം നിങ്ങൾ വളർത്തിക്കൊണ്ടുവരും. അങ്ങനെയാണ് കാണുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിൽ ആ കൂടി ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ഈ വർഷത്തിൻ്റെ ആദ്യ കാൽഭാഗത്ത് ആരോഗ്യം അല്പം ഡൗൺ ആണെങ്കിൽ തന്നെയും പിന്നീട് അങ്ങോട്ട് അവിശ്വസനീയമായ മാറ്റങ്ങളാണ് ആരോഗ്യകാര്യത്തിൽ വന്നു ചേരുന്നത്. ഇത്രയുമാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പുതുവർഷത്തിലെ നിങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെടുത്തി ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തത് രണ്ടാമതായിട്ട് വരുന്നത് നിങ്ങളുടെ വിവാഹം, കുടുംബം, ദാമ്പത്യം എന്നീ മേഖലകളാണ്. ഈ കന്നിരാശിക്കാർക്ക് നിങ്ങളുടെ വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും സ്ഥാനം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിവാഹ ബന്ധങ്ങളിൽ ചെന്നുപെടാൻ യോഗം കാണുന്നുണ്ട്. പറയാൻ കാരണം, നിങ്ങൾക്ക് ഓൾറെഡി സ്നേഹബന്ധങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും അവരെ തന്നെ ആകണമെന്നില്ല നിങ്ങൾ ജീവിത പങ്കാളിയാക്കുന്നത്. ഇത് ഇത്ര കൃത്യമായി പറയാൻ കാരണം, അങ്ങനെ ഒരു എടുത്തു പറയത്തക്ക ചില നാടകീയ രംഗങ്ങൾ നിങ്ങളുടെ ശുക്രൻ്റെ ദൃഷ്ടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഈ വരുന്ന ധനു മകര മാസങ്ങളിൽ ഈ വിവാഹം മറ്റ് മംഗളകർമ്മങ്ങളെല്ലാം വീട്ടിൽ നടക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ഇനിയൊരു പക്ഷേ നിങ്ങളുടെ വീട്ടിൽ ഇത് നേരിട്ട് നടന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാനുള്ള നിരവധി അവസരങ്ങൾ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. മാത്രവുമല്ല, ഈ ഡിസംബർ ജനുവരി മാസങ്ങളിൽ നിങ്ങൾ ദമ്പതിമാരും ഒരുമിച്ച് വിനോദയാത്ര നടത്തുകയോ അല്ലെങ്കിൽ സ്വഗൃഹത്തിൽ നിന്ന് മാറി അതിപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്കൊക്കെ മാറി എവിടെയെങ്കിലും ദൂരെ പോയി താമസിക്കാനും യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ നവംബർ മാസത്തിന് ശേഷം അല്ലെങ്കിൽ ഡിസംബർ മാസത്തിന് ആദ്യമോ അങ്ങനെയും കൂട്ടാം, ഈ മാസങ്ങളിൽ നിങ്ങൾ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും തുടർന്ന് ഈ മറ്റ് വസ്ത്രങ്ങളും ആഭരണങ്ങളും അതുപോലെ തന്നെ ഈ മധുരപലഹാരങ്ങളെല്ലാം പരസ്പരം കൈമാറാനുമൊക്കെ യോഗം കാണുന്നുണ്ട്. ഇത്രയുമാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പുതുവർഷത്തിലെ നിങ്ങൾ കന്നിരാശിക്കാർക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ഈ വിവാഹം, കുടുംബം, ദാമ്പത്യം എന്നിവയുമായി ബന്ധപ്പെടുത്തി ഇവിടെ വർഷഫലത്തിൽ കിട്ടിയിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസം. ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പുതുവർഷ ഫലപ്രവചന പ്രകാരം നിങ്ങൾക്ക് ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഇതുവരെയുള്ള കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിദ്യാപുരോഗതി അത് അത്യുന്നത നിലയിലെത്താനുള്ള എല്ലാവിധ യോഗങ്ങളും വ്യക്തമായി കാണുന്നുണ്ട്. അതിനെ തുടർന്ന് ഈ ഗുരുജനങ്ങളുടെ അനുഗ്രഹ ആശംസകളും നിങ്ങളെ തേടിയെത്തിയിരിക്കും എന്ന് മാത്രവുമല്ല, ഇതിൽ ഈ മുതിർന്ന വിദ്യാർത്ഥികൾക്ക്, അതായത് പ്രൊഫഷണൽ രംഗത്ത് വിദ്യ അഭ്യസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത നിലയിൽ വിദ്യ അഭ്യസിക്കാനുള്ള സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ധനസഹായം തുടങ്ങിയ സാഹചര്യങ്ങളെല്ലാം ഇണങ്ങിക്കിട്ടും എന്നാണ് കാണുന്നത്. ഈ മേഖലയിൽ തന്നെ പ്രത്യേകിച്ചും ഈ അഗ്രികൾച്ചറൽ, ശാസ്ത്ര സാങ്കേതിക വിദ്യ തുടങ്ങിയ വിഭാഗങ്ങളിൽ ചേർന്ന് ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ പുതിയൊരു ജാലകം ഇതിലൂടെ തുറന്നു കിട്ടും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ കൂടി ചുരുക്കി പറഞ്ഞാൽ ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷം നിങ്ങൾ കന്നിരാശിക്കാരുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെയധികം പുരോഗതി ദൃശ്യമാവുന്നതാണ്. ഇത്രയുമാണ് നിങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്കിവിടെ ഈ വർഷഫലത്തിൽ കാണുന്നത്. ഇനി അടുത്തതായി വരുന്നത് നിങ്ങളുടെ സാമ്പത്തികം. ഈ കന്നിരാശിക്കാർക്ക് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വ്യാഴത്തിൻ്റെയും ശനിയുടെയും ദൃഷ്ടി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുടങ്ങിക്കിടപ്പുള്ള സംരംഭങ്ങളെല്ലാം അത് ഈ പ്രാവശ്യം പുനരാരംഭിക്കാൻ സാധിക്കും. അതായത് നിങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച, അതായത് നിങ്ങൾ ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ തടസ്സം മൂലമോ പാതി വഴിയിൽ ഉപേക്ഷിച്ച ഏതെങ്കിലുമൊക്കെ ഈ പ്രൊജക്റ്റ് വർക്കുകൾ, അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ മുടക്കി നിർത്തിയിരിക്കുന്ന ജോലികൾ, അതെല്ലാം വീണ്ടും പൊടി തട്ടിയെടുക്കാനുള്ള യോഗം വന്നു ചേരും. അതുമാത്രവുമല്ല, നിങ്ങൾക്ക് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ രണ്ടോ അതിലധികമോ സ്രോതസ്സുകളിൽ നിന്ന് വരുമാനങ്ങളോ അല്ലെങ്കിൽ ഈ ആ വരുമാനത്തിന് തുല്യമായിട്ടുള്ള എന്തെങ്കിലും മുതലുകളോ നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരാനും യോഗം കാണുന്നുണ്ട്. അതിനെ തുടർന്ന് നിലവിലുള്ള കടബാധ്യതകൾ മുഴുവനായിട്ട് നിങ്ങൾ ഇപ്പോൾ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ലോൺ നിങ്ങൾ അടച്ചു തീർക്കുകയോ അല്ലെങ്കിൽ അത് അടച്ചു തീർക്കാൻ പ്രാപ്തിയുള്ള മറ്റു മാർഗങ്ങളിലേക്ക് നിങ്ങളുടെ ആ ലോൺ കൺവേർട്ട് ചെയ്ത് നിങ്ങളത് അതിൽ നിന്ന് നിങ്ങൾ പിൻവാങ്ങുകയോ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക രംഗം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പുതുവർഷം ഏറ്റക്കുറച്ചിലുകളില്ലാതെ മുന്നോട്ട് പോകും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാലും നേട്ടങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കന്നിരാശിക്കാരുടെ സാമ്പത്തിക രംഗവുമായി ബന്ധപ്പെടുത്തി ഇവിടെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ ജോലി, അതായത് കർമ്മരംഗം, തൊഴിൽ മേഖല. ഈ കന്നിരാശിക്കാർക്ക് നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് രാശിഫലത്തിൽ കിട്ടിയിരിക്കുന്നത് രാഹുവിൻ്റെ ദൃഷ്ടി അത്ര അനുകൂലമല്ലെങ്കിലും കർമ്മകാരകനായിട്ടുള്ള ശനിയും വ്യാഴവും നിങ്ങൾക്ക് അനുകൂലമാണ്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പുതുവർഷം ഒന്നിലധികം തൊഴിൽ സംരംഭങ്ങളിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഏർപ്പെടുത്തുന്നതായിരിക്കും. ഇത് യാതൊരു വ്യത്യാസമില്ലാത്ത കാര്യമാണ്. നിങ്ങൾ വേണമെങ്കിൽ എഴുതി വെച്ചോ. ഇത് കൃത്യമായിട്ട് നിങ്ങൾ രണ്ടോ മൂന്നോ തൊഴിൽ മേഖലയിൽ നിങ്ങൾ പ്രവേശിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനവും ലഭിക്കും. പറയാൻ കാരണം, നിലവിലൊരു പ്രധാന തൊഴിൽ നിങ്ങൾ ഇപ്പോൾ ഓൾറെഡി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിന് സമാന്തരമായിട്ട് മറ്റ് തൊഴിലുകളും കൂടി അതിനോടൊപ്പം ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള എല്ലാവിധ യോഗങ്ങളും കാണുന്നുണ്ട്. ഇത് സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ഉള്ള മേഖലയിലാണെങ്കിൽ ഈ ബാങ്കിങ് ഇടപാടുകൾ, ഷെയർ മാർക്കറ്റുകൾ, അല്ലെങ്കിൽ ഈ ഡെയിലി ചിട്ടി ഇടപാടുകൾ, ഇങ്ങനെയുള്ള ധനം ഓരോ ദിവസം കയ്യിലേക്ക് വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ആ രീതിയിലുള്ള ധനമിടപാടുകൾ നടത്തുന്നവരാണ് നിങ്ങളെങ്കിൽ വളരെ വലിയ എമൗണ്ട് നിങ്ങളുടെ കയ്യിലേക്ക് ഈ സമയങ്ങളിൽ വന്നു ചേരും. അങ്ങനെയാണ് കാണുന്നത്. ആ പ്രത്യേകിച്ചും ഓഗസ്റ്റ് മാസത്തിന് ശേഷം നിങ്ങളുടെ കർമ്മരംഗത്ത് നിന്ന് ലഭിക്കുന്ന നിങ്ങളുടെ വരുമാനം അത് നിങ്ങളുടെ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇരട്ടിയിലധികമായിരിക്കുമെന്ന് തന്നെ തീർത്തും പറയേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, ഇതിൽ ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂ കഴിഞ്ഞ് പ്രവേശനം പ്രതീക്ഷിച്ചിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള തസ്തികയിൽ തന്നെ ജോലി ലഭിച്ചേക്കും എന്നും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ സുഹൃത്തുക്കളുമായി ചേർന്ന് പുതിയ ചില കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, ഈ സ്വദേശത്തോ വിദേശത്തോ വളരെയധികം ആളുകളെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് ചില പ്രോജക്റ്റ് വർക്കുകൾ അല്ലെങ്കിൽ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനോ ഉള്ള അവസരങ്ങൾ നിങ്ങൾക്ക് സംജാതമാകും. അങ്ങനെയും കാണുന്നുണ്ട്. പ്രത്യേകിച്ചും വർഷ അവസാനം നിങ്ങളുടെ കർമ്മരംഗം മുൻപെങ്ങും ദൃശ്യമാകാത്ത വിധം വളരെ വലിയ തോതിൽ വളർച്ച രേഖപ്പെടുത്തുന്ന കാഴ്ചയായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ കന്യരാശിക്കാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പുതുവർഷം നിങ്ങളുടെ കർമ്മരംഗം വർഷത്തിൻ്റെ പകുതിക്ക് ശേഷമാണ് ഏറ്റവും കൂടുതൽ വളർച്ച പ്രാപിക്കുന്നതെന്ന് തന്നെ വ്യക്തമായി പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് കന്യരാശിക്കാരുടെ ജോലിയുമായി ബന്ധപ്പെടുത്തി പറയാനുള്ളത്. ഇനി അടുത്തതായി വരുന്നത് നിങ്ങളുടെ ഭാഗ്യം.
നിങ്ങൾക്ക് ശുക്രൻ്റെ സ്ഥാനം വെച്ച് നോക്കുമ്പോഴും രാഹുകേതുക്കൾ ദൃഷ്ടി ചെയ്യുന്ന രാശിയെ മുൻനിർത്തി നോക്കുമ്പോഴും ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചില സൗഭാഗ്യങ്ങളും ഈ പുതുവർഷത്തിൻ്റെ ഫലമായിട്ട് അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായിത്തീരും. ഇതിൽ പ്രധാനമായിട്ടുള്ളത് ഈ ചെറുപ്പക്കാർക്ക് അവരുടെ ദീർഘനാളായി അവർ മനസ്സിൽ കൊണ്ടു നടന്ന വിവാഹം അല്ലെങ്കിൽ അവരുടെ വിദേശവാസം എന്ന ആ ഒരു സ്വപ്നം ഇതോടുകൂടി സാക്ഷാത്കാരമാകും. പ്രത്യേകിച്ചും നവംബർ ഡിസംബർ മാസങ്ങളിൽ വിദേശ പര്യടനം നടത്താൻ ഏറ്റവും നല്ല അനുയോജ്യ അവസരമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പുതുവർഷത്തിലെ വർഷത്തിൻ്റെ പകുതി മുതൽ നിങ്ങളുടെ തൊഴിൽ മേഖലയിലാണെങ്കിലും സാമൂഹ്യ മേഖലയിലാണെങ്കിലും ശരി പുതിയ ചില സുഹൃത്ത് ബന്ധങ്ങൾ വന്നു ചേരാനും യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വർഷ അവസാനത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സൗഹൃദങ്ങളും അതുവഴി ദീർഘകാലമായി നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന പദ്ധതികളും അത് ലക്ഷ്യപ്രാപ്തി കൈവരിപ്പിക്കാനും നിങ്ങൾക്ക് അവസരങ്ങൾ സംജാതമാകും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പുതുവർഷം നിങ്ങൾ കന്നിരാശിക്കാരെ സംബന്ധിച്ച് വളരെ വലിയ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും വന്ന് ലഭിക്കുമെന്നാണ് കാണുന്നത്. ഇത്രയുമാണ് കന്നിരാശിക്കാർക്ക് വേണ്ടിയിട്ടുള്ള പുതുവർഷ ഫലങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തത് നിങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഗ്രഹനില വളരെ വിശദമായി പരിശോധിച്ചതിൻ്റെ ഭാഗമായി ഇവിടെ കിട്ടിയിരിക്കുന്നത്, ഈ വരുന്ന സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നിങ്ങൾ ശാസ്താ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് അത്യുത്തമമായിരിക്കും. പ്രത്യേകിച്ചും ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അവിടെ എള്ളുതിരി വഴിപാടായിട്ട് കത്തിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ തന്നെ തുടർന്ന് വരുന്ന തുലാം, വൃശ്ചികം, ധനു മാസങ്ങളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളോ വിഷ്ണു ക്ഷേത്രങ്ങളോ സന്ദർശിച്ച് അവിടെ പാൽപ്പായസം, തുളസിമാല ഈ വഴിപാടുകൾ ചെയ്യിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ ഈ വർഷാവസാനം, അതായത് ഈ വരുന്ന ഡിസംബർ മാസത്തിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സന്ദർശിച്ച് അവിടെ തൃക്കൈവെണ്ണ വഴിപാട് നടത്തുന്നത് നിങ്ങൾക്ക് അത്യുത്തമമായിരിക്കും. അതുപോലെ തന്നെ അതിനെ തുടർന്ന് വരുന്ന ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നിങ്ങൾക്ക് വളരെ വലിയ ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ കൊണ്ടുതരുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ആ അതിനെ തുടർന്നുള്ള മാസങ്ങളിലും, അതായത് വർഷാവസാനം വരെ, ആ വർഷ അവസാനം വരെയുള്ള മാസങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം എന്നോണം ദേവീക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് നിങ്ങൾക്ക് അപ്പോഴുള്ള ഗ്രഹസ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു പുണ്യമായി നിങ്ങൾക്ക് അനുഭവപ്പെടുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിനൊരു പക്ഷേ ഇതിപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് ഈ വിദേശ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ മെട്രോ നഗരങ്ങൾ പോലുള്ള വൻ സിറ്റികളിലെ ഫ്ലാറ്റുകളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചേക്കില്ല. അങ്ങനെയുള്ളവർ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും തന്നാൽ മതിയാവും. അതിപ്പോൾ മാത്രമല്ല, അതാത് ദിവസങ്ങളിൽ ആ സമയങ്ങളിൽ ഇടുന്ന വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും തന്നാൽ മതിയാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പുതുവർഷത്തിലെ കന്നിരാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്കും വേണ്ടിയിട്ട് ഇവിടെ പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.